ഒക്കെ ബേജാറാകേണ്ട, നമുക്ക് എല്ലാവർക്കും ബ്യൂട്ടി സിൽക്സിലേക്ക് പോകാം. അവിടെ ആകുമ്പോ എല്ലാവരുടെ ഇഷ്ടം പോലെ വെറൈറ്റി കളക്ഷനും ഉണ്ട്, വലിയ വിലയാവില്ല. നിങ്ങൾക്കിനാവ് കണ്ട പെരുന്നാൾ കുപ്പായവുമായി ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഇനി കുടുംബത്തിന് മുഴുവൻ പുത്തനുടുപ്പ് വാങ്ങാം, കുടുംബ ബഡ്ജറ്റിൽ കവിയാതെ തന്നെ.
കൊടകര കുഴൽപ്പണക്കേസിൽ ബി ജെ പിയെ ഒഴിവാക്കിയ ഇ ഡിയുടെ രാഷ്ട്രീയ പ്രേരിത നിലപാടുകൾക്കെതിരെ C P I M Erumapetty east local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞിരക്കോട് സെന്ററിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
കാഞ്ഞിരക്കോട് സെന്ററിൽ നടന്ന പ്രതിഷേധ പൊതുയോഗം ഏരിയ കമ്മിറ്റി അംഗം എം എസ് സിദ്ധൻ ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട്, കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് സംസ്ഥാന നേതൃത്വം, ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം നേതൃത്വം കൊടുത്ത കുഴൽപ്പണ കേസ് ഇ ഡി ഇടപെട്ടുകൊണ്ട് അവരെ ആ, ആ കള്ളക്കേസിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ പോലീസ് നിരവധി തവണ അത് അന്വേഷിച്ച് ആവശ്യമായ തെളിവുകൾ ശേഖരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആ കേസ് അന്വേഷണ ഘട്ടത്തിലാണ് ഇ ഡി അത് ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോൾ അവരെ വെറുതെ വിടുന്ന അന്തരീക്ഷത്തിലേക്ക്, അവരെ കുറ്റവിമുക്തമാക്കുന്ന അന്തരീക്ഷത്തിലേക്ക്, രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ബ്രാഞ്ചുകളുടെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ ലോക്കൽ അടിസ്ഥാനത്തിലും നാളെ വൈകിട്ട് തൃശ്ശൂർ ജില്ലയ്ക്കകത്തുള്ള എല്ലാ ഏരിയ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. നാളെ ഓട്ടുപാറയിൽ നിന്ന് wadakkanchery യിലേക്ക് നടക്കുന്ന പ്രതിഷേധ പരിപാടിയും പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് സി സുമേഷ് ഉദ്ഘാടനം ചെയ്യുന്ന വലിയ പൊതുയോഗത്തോടു കൂടിയാണ് നാളെ wadakkanchery യിൽ ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധം wadakkanchery ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്.
ലോക്കൽ കമ്മിറ്റി അംഗം കെ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ E S Suresh, K T Rajan, A K Kannan, T B Bineesh, Saji Muttikkal എന്നിവർ സംസാരിച്ചു. V C V news, Kanjirakode.
You are watching V C V News.